ഏട്ടാ, ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞേ.
പെണ്ണിന്റെ പേരാ?
പെട്ടെന്ന് പറയണം.
രേഷ്മ എസ്.
എന്തോന്ന്?
പെണ്ണിന്റെ പേര് രേഷ്മ എസ്.
രേഷ്മ എസ്. ആരാണ് രേഷ്മ?
ഒരു പെണ്ണ്.
ഒരു പെണ്ണ്. ഒരു പെണ്ണിന്റെ പേര് പറയാൻ പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുന്നിലൊരു പെണ്ണിരിപ്പുണ്ടല്ലോ, എന്റെ പേര് പറയാൻ പാടില്ലേ?
അതിന് നിന്റെ പേര് പറയാനല്ലല്ലേ പറഞ്ഞത്, ഒരു പെണ്ണിന്റെ പേര് പറയാനല്ലേ പറഞ്ഞത്? എന്നിട്ട്
ഞാൻ പെണ്ണല്ലേ?
ഇടി, അതിന് നീ എന്തൊക്കെയാ പറഞ്ഞത്? ഒരു പെണ്ണിന്റെ പേര് പറയാനല്ലേ പറഞ്ഞത്? നിന്റെ പേര് പറയാനാണോ പറഞ്ഞത്? വേറൊരു പെണ്ണിന്റെ പേരെന്നല്ലേ ഉദ്ദേശിച്ചത്?
അങ്ങനെയാണ് നിങ്ങളുടെ അമ്മയുടെ പേര് പറയാറുന്നല്ല, അല്ലെ നിങ്ങളുടെ മോളുടെ പേര് പറയാറുന്നല്ല. പോട്ടെ, ഏതെങ്കിലും സഹോദരികളുടെ പേര് പറയാറുന്നല്ല.
ഇടി, മറ്റേതാ
നമ്മുടെ കുടുംബത്തിൽ പോലും ഇല്ലാത്ത ഒരു പേര്, അതാണ് രേഷ്മ.
ഒന്ന് പോടുന്നു, ഒരുമാതിരി എന്നത് ഗെയിമാണ് പോടുന്നു, അലമ്പ പരിപാടി.
അയ്യാ, ആരാണ് രേഷ്മ?
രേഷ്മ ആരുമല്ല. ഓ
ആരുമല്ലാത്ത രേഷ്മേനെ നിങ്ങൾ എന്തിനു പറഞ്ഞു?
ഇടി, ഒരു പെണ്ണിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോഴേക്ക് എന്റെ വായി വന്നൊരു പേര് രേഷ്മ എന്നായിരുന്നു.
ആരാണ് രേഷ്മ? അവളുമായിട്ട് നിങ്ങൾക്കുള്ള ബന്ധം എന്താണ്? ഇന്നലെ നിങ്ങൾ മറൈൻ ഡ്രൈവിൽ പോയപ്പോഴത്തേക്ക് അവൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നോ? ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അറിയേണ്ടത്.
ഒന്ന് പോടുന്നു, തമാശ കളിക്കണം.
നിങ്ങൾ ചിരിക്കാനല്ല പറഞ്ഞത്, പറ മനുഷ്യ, ആരാണ് രേഷ്മ?
പിന്നെ നീ എനിക്കറിയാം, അങ്ങനെ ഒരാളില്ലടി.
അങ്ങനെ ഒരാളില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങളുടെ വായിൽ ആ പേര് വന്ന്?
ഇത് എന്റെ കൂടെ പഠിച്ചതൊന്നും അല്ല.
പഠിച്ചതല്ല, പോണ വഴിക്ക് കണ്ടതാണ്.
അല്ല എടി, 10ാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നതാണ്.
ആ, 10ാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നതാണ്.
ആ ആ 10ാം ക്ലാസ്. ആ ഇല്ല, നമ്മൾ പേര് പറയുമ്പോ ഇൻഷ്യൽ ചേർത്ത് പറയുമല്ലോ അങ്ങനെ.
ബാക്കി 10ാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നതാണ്.
ഇടി, അത് ഇടി രജിസ്റ്റർ വിളിക്കണോ കേട്ട് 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 അത്രേ ഉള്ളു. അങ്ങനെ രേഷ്മ
10ാം ക്ലാസ്സിൽ പഠിച്ചത്. അതായത് നിങ്ങൾക്ക് 15 വയസ്സുള്ളപ്പോ നിങ്ങൾ ഇന്ന് ഇപ്പൊ നിങ്ങൾക്ക് 39 വയസ്സ്. അപ്പൊ എത്ര വർഷം മുമ്പുള്ള കഥയാണ്? എത്ര വർഷം മുമ്പുള്ള കഥയാണ്?
എന്നതാണ് ഇതൊക്കെ വലിയ കാര്യമുള്ള കാര്യമാണോ? നീ അതൊക്കെ ഫോൺ നോക്കൊണ്ടിരുന്നു ഇവിടെ.
15ഉം 15ഉം 30, 30 39.
എന്റെ പൊന്നോ കണക്ക് കൂട്ടും. ഇതേ എന്തൊരു കഷ്ടമാണ് എടി.
അപ്പൊ 15 9, 15 9 എത്ര? 24 വർഷം. 24 വർഷം മുമ്പുള്ള ആ പെണ്ണിനെ നിങ്ങൾ ഓർക്കണമെന്നുണ്ടെങ്കിൽ ആ പെണ്ണ് നിങ്ങളുടെ ഇവിടെ ഇല്ലേ? ഇവിടെ ഇല്ലേ?
24 അത് നമ്മൾ കേൾക്കത്തില്ല ഇങ്ങനെ. നമ്മൾ പിന്നെ പ്രമോദ് കുമാർ MP ഇങ്ങനെ വിളിക്കുമ്പോഴേക്ക് അങ്ങനെ ഇൻഷ്യലായിട്ടേ വരത്തുള്ളൂ.
ആ ആ
അങ്ങനെ വന്ന അല്ലാതെ ഞാൻ ഓർക്കണമൊന്നുമില്ല. അവർ പേര് പറയാൻ പറഞ്ഞപ്പോഴേക്കും ആ പെണ്ണ് പേര് പറഞ്ഞു. അതിനെന്തുവാ?
ഒന്നുമില്ല. അപ്പൊ നിങ്ങളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും.
അയ്യോ, ഫോണിനകത്തൊന്നും ഒന്നുമില്ല ചെക്ക് ചെയ്യാൻ.
തുറക്ക്, ലോക്ക് തുറക്ക്, ലോക്ക് തുറക്ക്. അതിനകത്ത് രേഷ്മ ഉണ്ടോന്നറിയണം.
ഏ
തുറക്ക്. Reshma 1, Reshma 2, Reshma 3.
ഓ.